ദൈവത്തിനും മാതാവിനും സ്തുതി. എൻ്റെ പേര് അന്ന മരിയ ജോബി. ഞാൻ പുത്തൻകുരിശ് എറണാകുളം ജില്ലയിൽ നിന്നും വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തത് നവംബർ പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉടമ്പടി എടുക്കാൻ വന്നത് എൻ്റെ അമ്മയുടെ സിസ്റ്ററിൻ്റെ കൂടെയാണ്. ഇങ്ങനൊരു ആലയത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു, അങ്ങനൊരു ഇത് എന്താണെന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ ആദ്യമായി വന്നത്. അങ്ങനെ ഉടമ്പടി എടുത്തു. എൻ്റെ ആറ് നിയോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു എനിക്ക് വിദേശത്ത് പോയി പഠിക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ കുറേ ലോണിൻ്റെ ഭയങ്കര തടസ്സങ്ങളും ആയിരുന്നു. അപ്പോൾ ഡോക്യുമെൻറ്റ്സിലൊക്കെ മാതാവിൻ്റെ തൈലം പൂശി പ്രാർത്ഥിച്ച്, ബാങ്കിൽ ഒപ്പിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ എനിക്ക് ലോൺ പാസ്സായി കിട്ടി. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെച്ചു. ജനുവരി ഇരുപത്തി മൂന്നാം തീയതി വെച്ചു. അപ്പോൾ എനിക്ക് ഫെബ്രുവരി പതിനാലാം തീയതി യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. ഞങ്ങൾ ഡി എച്ച് ഐനെ കുറേ പ്രാവശ്യം കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ ഹയർ എഡ്യൂക്കേഷൻ വിസ അറുപത്താറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഗ്രാൻറ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. ജോസഫ് അച്ഛൻ ഇമെയിൽ മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം ഇരുപത്തൊമ്പതാം തീയതി എൻ്റെ വിസ എനിക്ക് ഗ്രാൻഡായി കിട്ടി. ഞാൻ മാതാവിൻ്റെ ഫോട്ടോയും പിടിച്ച് വെച്ച് തുറന്നു, ഗ്രാൻഡായി. അതെനിക്ക് മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലാണ്, എനിക്ക് അറുപത്താറ് ദിവസം എടുക്കുമെന്ന് പറഞ്ഞത്. മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് മാതാവ് എനിക്ക് ഗ്രാൻഡാക്കി തന്നു. പക്ഷെ രണ്ടാഴ്ചത്തെ ക്ലാസ് ആ വർഷം തുടങ്ങിയോണ്ട് യൂണിവേഴ്സിറ്റിക്കാർ ആക്സെപ്റ്റ് ചെയ്തില്ല. അവർ നെക്സ്റ്റ് ഇയറായിട്ട് ഡിഫർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ February two thousand twenty five ആയിട്ട് ഡിഫർ ചെയ്തു. പിന്നെ ഞാൻ മൂന്ന് മാസത്തിന് ശേഷം ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എനിക്ക് കുറച്ച് റേറ്റിൽ ആക്കി തന്നെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവ് എനിക്കത് ശരിയാക്കി തന്നു. അങ്ങനെ ഞാൻ ഈ ഡിസംബർ ഇരുപത്തൊന്നാം തീയതി ഓസ്ട്രേലിയക്ക് പോവാണ് നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി. ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഏജ് കെയർ ഹോം വിസിറ്റ് ചെയ്തു. അവരുടെ അടുത്ത് കുറേ സംസാരിച്ചു. പിന്നെ ആശുപത്രികളിൽ പൊതിച്ചോറ് കൊണ്ട് കൊടുത്തു. പത്രം വിതരണം ചെയ്തു. ആത്മീയ ജീവിതത്തിൽ വന്നൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ബൈബിൾ എല്ലാ ദിവസവും തന്നെ വായിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടിയൊക്കെ ബൈബിൾ റീഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പള്ളിയിൽ പോവായിരുന്നു. ഈവൻ തോ ഫ്രണ്ടിലൊക്കെ വന്ന് നിൽക്കണമെന്നും എന്താ ഇമ്പോർട്ടൻറ്റ് സ്പേസസ് ഒക്കെ ഏതാന്നൊക്കെ പഠിച്ച് ശരിക്കും പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി.
എന്നെ ഇതായിട്ട് എൻ്റെ പപ്പ വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ കുടുംബത്തിലൊക്കെ ഒത്തിരി മാറ്റമുണ്ട്. മാതാവ് ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഇനി റെസ്റ്റ് ഓഫ് the life ഞാൻ ഉടമ്പടി ജീവിക്കും. രാവിലെ എണീച്ച് പ്രാർത്ഥിക്കും. പത്രം ഞാനിപ്പോൾ ഉടമ്പടി പുതുക്കിയിട്ടാണ് പോണത്. അപ്പോൾ പത്രം ഞാൻ കൊടുക്കും. പിന്നെ എല്ലാ ദിവസവും തന്നെ ഞാൻ വേദപുസ്തകം വായിക്കും, പള്ളിയിൽ പോവും.
വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്ന കൃപാവരത്തിൻ്റെ സിംഹാസനത്തിൽ നമ്മെ പരിചയപ്പെടുത്തുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം. അമ്മയാണ് ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കുക. മരിയൻ ഉടമ്പടി എങ്ങനെയാണ് നമുക്ക് വേണ്ടിയിട്ട് ആ മരിയൻ സ്പേസ് ഇവിടെ നമുക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്നത്? അതായത് നമ്മെ പരിചയപ്പെടുത്തുന്ന ഒരാളായിട്ട് ദൈവത്തിനു മുൻപിൽ അമ്മ പ്രവർത്തിക്കുകയാണ്. തൻ്റെ തിരുക്കുമാരൻ്റെ അടുത്ത് നമുക്ക് നമ്മെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ അമ്മയാണ് പറയുക. അങ്ങനെ തൻ്റെ ലോണിൻ്റെ തടസ്സങ്ങൾ, വിസ തടസ്സങ്ങൾ, അത് അറുപത്തിയാറ് ദിവസം എന്നൊക്കെ പറഞ്ഞത് വീണ്ടും അത് സമയം ചുരുക്കി ദിവസങ്ങൾ ചുരുക്കിയൊക്കെ ഈ മകൾക്ക് ലഭിക്കാനിടയാകുന്നു. തൻ്റെ ആത്മീയ ജീവിതത്തിൽ ചെറുപ്രായത്തിൽ തന്നെ തനിക്ക് ഈശോയോടും അമ്മയോടുമൊക്കെ ആ ഉള്ള സ്നേഹ ദൈവസ്നേഹത്തിൽ വളരുവാൻ തനിക്ക് കഴിഞ്ഞു. വിശുദ്ധ കുർബാനയ്ക്കൊക്കെ ഇന്നിപ്പോഴെത്ര താല്പര്യത്തോടെ താൻ പങ്കെടുക്കുന്നു, അത്രയൊന്നും തീഷ്ണത തനിക്കില്ലായിരുന്നു എന്നൊക്കെ അന്ന പറയുമ്പോൾ അന്നയുടെ അന്ന ഉടമ്പടി എടുത്തതിന് ശേഷം അന്നയുടെ പപ്പയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇന്ന് ഉടമ്പടി ജീവിതം നയിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്ന മക്കളായി അവരേത് എവിടെ പോയാലും ദൈവസ്നേഹത്തോടെ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും കർത്താവിന് സാക്ഷ്യം വഹിക്കുവാനുമൊക്കെ അവർക്ക് കഴിയുമ്പോൾ അത് തന്നെയാണ് കുടുംബത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ കൃപയും ദൈവാനുഗ്രഹവും. ചെറുപ്പക്കാരിലൂടെ കൃപാസനത്തെ അവരറിഞ്ഞ് അവരിലൂടെ ചെയ്യുന്ന എല്ലാ ദൈവസ്നേഹപരമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്. ഇവിടെ ഈ കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് ഇവർ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകുമ്പോൾ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.